നമസ്കാരം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ സംസ്ഥാനത്തെ ആ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന പിറ്റേ ദിവസം തന്നെ ഇന്ത്യയിലെ BJPയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. അത് വലിയ മാറ്റങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, അത് ഒരു തന്ത്രമാണ് അല്ലെങ്കിൽ ഒരു നടപടിയാണ്. അതായത് എല്ലാ സംസ്ഥാനങ്ങളിലെയും, പ്രത്യേകിച്ചും ഈ ഹിന്ദി ഹൃദയഭൂമിയിലെ ഈ സംസ്ഥാനങ്ങളും, ഈ കഴിഞ്ഞ 3 സംസ്ഥാനങ്ങളും, ഒപ്പം UP, Bihar, Gujarat, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ വൃദ്ധജനങ്ങൾ, വയോജനങ്ങൾ വരെയുള്ള ആളുകളെ ഏകീകരിക്കാൻ, അവരെ ക്രോഡീകരിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് അല്ലെങ്കിൽ NDAക്ക് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ വിജയം നേടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആരാണ് തുടങ്ങിയത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത് ഷായാണ് ഈ ഒരു പരിപാടിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. കലാലയങ്ങളിൽ, അതുപോലെ തന്നെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, നഗരപ്രദേശങ്ങളിലൊക്കെ തന്നെ കൃത്യമായി ആളുകളുടെ എണ്ണമെടുത്തുകൊണ്ട്, സ്ത്രീകളെ പ്രത്യേകമായി കരുതിക്കൊണ്ട് അവർക്കിടയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെയും നരേന്ദ്രമോദിയുടെയും വികസന പ്രവർത്തനങ്ങളും അതുപോലെ അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇവരുടെ അഭിപ്രായങ്ങളും ഒക്കെ തന്നെ ക്രോഡീകരിക്കുന്നതിന്, എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അവർക്കുണ്ടെങ്കിൽ പരിഹരിക്കുന്നതിന് അതിനു വേണ്ട ഒരു പ്രത്യേക സെൽ യൂണിറ്റ്, അതായത് സെൽ യൂണിറ്റുകൾ ഒന്നല്ല, നിരവധി അനവധി സെൽ യൂണിറ്റുകൾ തീർച്ചയായിട്ടും അത് പ്രാവർത്തികമാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് അമിത് ഷാ ഈ ഒരു പുതിയ പരിപാടിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. കേരളത്തിൽ 6 പ്രത്യേക മണ്ഡലങ്ങൾ കൃത്യമായി തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് 6 മണ്ഡലങ്ങളിൽ 2 മണ്ഡലങ്ങളെങ്കിലും സ്വന്തമാക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി തന്നെ നടത്തിയ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇനി നടത്താൻ പോകുന്ന ചില നടപടികളെക്കുറിച്ചുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് ഇന്ത്യ മുഴുവൻ, കശ്മീർ മുതൽ കന്യാകുമാരി വരെ എല്ലാ സംസ്ഥാനങ്ങളിലും, മാത്രമല്ല പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ പ്രത്യേകമായ രീതിയിലുള്ള നടപടിയാണ് ഈ വിഷയത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി യുവാക്കളെ, യുവതികളെ ഒക്കെ തന്നെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അവരെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു സെൽ പദ്ധതിയാണ് ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രാഥമികമായി ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ NDA അമിത്ഷായുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇവിടെ ആവിഷ്കരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആവിഷ്കരിച്ച് തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ 2019 തെരഞ്ഞെടുപ്പിൽ, അത് മറ്റൊരു വാർത്തയിൽ ഞാൻ പറഞ്ഞതാണ്, 2019 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ എവിടെ, അദ്ദേഹത്തെ കാണുന്നില്ല, മാധ്യമങ്ങളിലൊന്നും അദ്ദേഹത്തിൻ്റെ മുഖം കാണുന്നില്ല എന്ന് പലപ്പോഴും പലരും ചോദിച്ചു, എന്താണ് ഇദ്ദേഹം എവിടെ പോയി, പലരും ആശങ്കപ്പെട്ടു, എന്താണ് ഇദ്ദേഹത്തിന് സംഭവിച്ചത്. അദ്ദേഹം ഇതുപോലെ തന്നെ വിവിധ സ്കൂളുകളും അതുപോലെ തന്നെ കലാലയങ്ങളുമൊക്കെ കേന്ദ്രീകരിച്ച് BJP കാര്യകർത്താക്കളുടെ അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിവിധ വിദ്യാലയങ്ങൾ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിൽ വ്യാപൃതനായിരുന്നു അദ്ദേഹം എന്നാണ് അന്ന് മനസ്സിലായത്. ഏതാണ്ട് അതിന് സമാനമായിക്കൊണ്ട് ആബാലവൃദ്ധം ജനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് 2024 തെരഞ്ഞെടുപ്പിൽ 450-ലധികം സീറ്റുകൾ, 450+ സീറ്റുകൾ BJP ഒറ്റയ്ക്ക് നേടാനുള്ള തന്ത്രങ്ങളുടെ തുടക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് അത് ഏത് രീതിയിൽ എത്തിക്കണം എന്നുള്ളത് BJPയുടെ സമൂഹമാധ്യമ പേജുകൾ കൈകാര്യം ചെയ്യുന്നവർക്കും BJPയുടെ കാര്യകർത്താക്കൾക്കും പ്രത്യേകിച്ചും യുവാക്കൾക്ക് നന്നായിട്ടറിയാം. അവർ അതിനുവേണ്ട നടപടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, ഇതിൻ്റെ കൃത്യമായ റിപ്പോർട്ട് 3 ദിവസം കൂടുമ്പോൾ അമിത്ഷായ്ക്ക് കൊടുക്കുകയും വേണം. എന്തൊക്കെ ചെയ്തു, ആരെയൊക്കെ കണ്ടു, ആർക്കൊക്കെ എന്തൊക്കെ പ്രതിസന്ധിയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിക്കപ്പെടാൻ എന്തൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അവിടെ അതറിയാൻ വേണ്ടിയുള്ള പ്രത്യേക പരിപാടിയാണ് ഇവിടെ ആവിഷ്കരിച്ച് വരുന്നത്. കൃത്യമായ റിപ്പോർട്ട് തേടിക്കൊണ്ടുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൻ്റെ ഒരു തുടക്കമാണിത്. തുടക്കം ഇങ്ങനെയാണെങ്കിൽ ഒടുക്കം എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. 450+ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്, ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അമിത് ഷാ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ മന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ടും സഹമന്ത്രിമാരെയൊക്കെ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇടപെടേണ്ടി വന്നാൽ ഇടപെടാൻ തയ്യാറായി നിന്നുകൊണ്ട് അദ്ദേഹം ഈ ഒരു പ്രവൃത്തിയിലാണ്, ഈ ഒരു പ്രവർത്തനത്തിൽ, അടുത്ത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ വ്യാപൃതനായിരിക്കുന്ന കാഴ്ചയാണ് സത്യം പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഏത് രീതിയിൽ അത് തന്ത്രങ്ങൾ പാളിപ്പോകുമോ, ഇനി പാളിപ്പോയാൽ അതിനെ എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചു വരാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ യുവാക്കളുമായി ചർച്ച ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമ പേജുകളിലൂടെ അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ തന്നെ ചർച്ച ചെയ്തുകൊണ്ട് കൃത്യമായി അളന്ന് തൂക്കി മുമ്പോട്ട് പോവുകയാണ് ഈ അമിത് ഷാ എന്ന് പറയുന്ന മനുഷ്യൻ. ഇങ്ങനെയൊരു രാഷ്ട്രീയക്കാരനെ ഇതിനു മുൻപ് ഇന്ത്യയിൽ കണ്ടിട്ടുള്ളതായി അറിവില്ല. നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദി എഫക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് കാലങ്ങളുടെ പരിചയമുള്ള, ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന, ജനമനസ്സറിയുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ കഴിവിലും പ്രാപ്തിയിലുമൊന്നും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരവിശ്വാസവുമില്ല. പക്ഷേ ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി, മുന്നണിക്ക് വേണ്ടി കൃത്യമായി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, തെരഞ്ഞെടുപ്പ് ബേസ് ചെയ്തുകൊണ്ട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള തന്ത്രങ്ങൾ ഇങ്ങനെ അഹോരാത്രം മെനഞ്ഞുകൊണ്ടിരിക്കുന്ന, ആ ഉണ്ടക്കണ്ണ് നോക്കി എല്ലാവരെയും അധികം പുഞ്ചിരിക്കാതെ ഒന്ന് പുഞ്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെ നമ്മളിതിനു മുൻപ് കണ്ടിട്ടുള്ളതായി അറിവില്ല. അത് അങ്ങനെ തന്നെയാണ്. അമിത് ഷാ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇനിയും അദ്ദേഹത്തിൻ്റെ പല തന്ത്രങ്ങളും പുറത്തു വരാനുണ്ട്.